വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
രാജ്യം ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിൽ. രാജ്യത്തുടനീളം റിപ്പബ്ലിക് ദിനമാഘോഷിച്ച് പൗരന്മാർ. രാജ്പഥിൽ രാഷ്ട്രപതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷങ്ങൾ. ഭരണഘടനാ ദിനം ആഘോഷിച്ച് കേരളവും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തൃശൂർ ജില്ലയിലും വിപുലമായ ആഘോഷ പരിപാടികൾ. അഖിലേന്ത്യാ വ്യാപകമായി ട്രാക്ടർ റാലി സംഘടിപ്പിച്ച് സംയുക്ത കിസാൻ മോർച്ച. റാലി നടത്തുന്നത് കർഷകരോടുള്ള കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച്. സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലും കിസാൻ മോർച്ചയുടെ പ്രതിഷേധ റാലി. ചേലക്കര സൂപ്പിപ്പടിയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് പരിക്ക്. ഓട്ടോറിക്ഷ യാത്രക്കാരുടെ പരിക്ക് നിസാരം. അപകടത്തിന്റെ ആഘാതത്തിൽ മറ്റു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വാർത്തകൾ വിശദമായി. രാജ്യം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിലാണ്. പരമാധികാര രാഷ്ട്രമായി ഇന്ത്യ മാറിയതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഓരോ റിപ്പബ്ലിക് ദിനവും. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന് പിന്നാലെ 1950-ൽ ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന ദിനത്തെ അനുസ്മരിക്കുന്നതാണ് റിപ്പബ്ലിക് ദിനം.
1950 ജനുവരി 26-നാണ് ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്. വലിയ ആഘോഷത്തോടെയാണ് ഓരോ റിപ്പബ്ലിക് ദിനവും കടന്നുപോകുന്നത്. ഡൽഹിയിലെ ഇന്ത്യ ഗേറ്റിൽ ഇന്ത്യൻ രാഷ്ട്രപതി ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. സാംസ്കാരിക സമ്മേളനങ്ങൾ രാജ്യത്തുടനീളം സംഘടിപ്പിച്ചു. രാജ്യത്തെ കോളേജുകളിലും സ്കൂളുകളിലും ദേശീയ പതാക ഉയർത്തി ഭരണഘടനാ ദിനം ആഘോഷിച്ചു. ഡൽഹിയിലെ രാജ്പഥിൽ സൈനിക പരേഡുകൾ നടത്തി. ഇന്ത്യൻ പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ പരേഡിന്റെ നടത്തിപ്പിന്റെ ചുമതല പ്രതിരോധ മന്ത്രാലയത്തിനാണ്. സൈനിക ശക്തിക്ക് പുറമെ ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും വിളിച്ചോതുന്നതാണ് ചടങ്ങുകൾ. ഇന്ത്യ ഗേറ്റിലെ അമർ ജവാൻ ജ്യോതിയിൽ രക്തസാക്ഷികളുടെ സ്മരണയ്ക്കായി ഇന്ത്യൻ പ്രധാനമന്ത്രി പുഷ്പചക്രം അർപ്പിച്ചു. 75ാമത് റിപ്പബ്ലിക് ദിനം കേരളം സമുചിതമായി ആഘോഷിച്ചു. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പതാക ഉയർത്തി. 9 മണിയോടെ വേദിയിലെത്തിയ ഗവർണർക്കൊപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനും ചടങ്ങിൽ പങ്കെടുത്തു. വിവിധ സേനാ വിഭാഗങ്ങളുടെയും അശ്വാരൂഢ സേന, NCC, scouts, guides, students, police കേഡറ്റുകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളുടെയും അഭിവാദ്യം ഗവർണർ സ്വീകരിച്ചു. മുൻ വർഷങ്ങളിലേതുപോലെ ഇന്ത്യൻ ഹെലികോപ്റ്ററിൽ പുഷ്പവൃഷ്ടി നടത്തി. പരേഡിന് ശേഷം തിരുവനന്തപുരം നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികൾ ദേശഭക്തി ഗാനങ്ങൾ ആലപിച്ചു. News desk G4U.
75-ാമത് റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് തൃശൂർ. രാവിലെ 8:30-ന് തേക്കിൻകാട് മൈതാനിയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ദേശീയ പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. കളക്ടർ VR Krishna Teja, ജനപ്രതിനിധികൾ, സിറ്റി റൂറൽ പോലീസ് മേധാവികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ആഘോഷങ്ങളുടെ ഭാഗമായി.
75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ നടന്ന വർണ്ണാഭമായ റിപ്പബ്ലിക് ദിന പരേഡിൽ പട്ടികവർഗ പിന്നാക്കക്ഷേമ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ സല്യൂട്ട് സ്വീകരിച്ചു. 75-ാം സ്വാതന്ത്ര്യദിനാഘോഷവേളയിൽ എത്തി നിൽക്കുമ്പോൾ രാജ്യം വളരെയേറെ പുരോഗതികൾ നേടിയിട്ടുണ്ടെന്നും അതിലൊന്നാണ് എല്ലാ വ്യത്യസ്തതകൾക്കും തുല്യസ്ഥാനം നൽകുന്ന രാജ്യത്തിന്റെ ഭരണഘടനയെന്നും ആ ഭരണഘടനയെ വിഭാവനം ചെയ്യുന്ന രീതിയിൽ എല്ലാ വ്യത്യസ്ത വിഭാഗങ്ങളുടെയും അഭിപ്രായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എല്ലാവർക്കും ഹിതകരമായ രീതിയിലായിരിക്കണം രാജ്യത്തെ ഭരണ സംവിധാനങ്ങൾ പ്രവർത്തിക്കേണ്ടതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇന്നും നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിലുള്ള പുരോഗതി കൈവരിച്ചു എന്ന് നാം പറയുമ്പോഴും ആ പുരോഗതിയുടെ നേട്ടം നമ്മുടെ സമൂഹത്തിലെ താഴെ തട്ടുള്ള ആളുകൾക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നുള്ള ഒരു സ്വയം വിമർശനവും പരിശോധനയും നടത്തേണ്ട സന്ദർഭമാണ്.
Police, excise, fire and rescue, forest, NCC, student police ഉൾപ്പെടെയുള്ള യൂണിറ്റുകളും saint Joseph CGHSS, saint Ann's CGHSSലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് ട്രൂപ്പുകളും പരേഡിൽ അണിനിരന്നു. പരേഡിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച പ്ലാറ്റൂണുകൾക്ക് മന്ത്രി സമ്മാനം വിതരണം ചെയ്തു. തൃശൂർ ജില്ലാ കളക്ടർ VR Krishna Teja, ജനപ്രതിനിധികൾ, തൃശൂർ സിറ്റി റൂറൽ പോലീസ് മേധാവിമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk G4U.
75-ാമത് Indian republic ദിനം മുക്കാട്ടുകരയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആഘോഷിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ മൂല്യങ്ങൾക്ക് കോട്ടം തട്ടുന്ന വിധത്തിൽ ഭരണഘടനയെ തന്നെ പൊളിച്ചെഴുതി രാജ്യത്തെ തകർക്കാൻ ഫാസിസ്റ്റുകൾ ശ്രമിക്കുന്ന കാലമാണ് ഇതെന്നും ഒത്തൊരുമയോടെയുള്ള ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ എല്ലാവരും പരസ്പരം കൈകോർക്കണമെന്നും അധ്യക്ഷ പ്രസംഗത്തിൽ ജെൻസൺ ജോസ് കാക്കശ്ശേരി ആവശ്യപ്പെട്ടു. റിട്ടയേർഡ് സബ് ഇൻസ്പെക്ടർ K Jayakumar ദേശീയ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. മുൻ air force warrant officer Baby Pulikkottil ഭരണഘടനയുടെ ആമുഖം വായിച്ച് വിശദീകരിച്ചു. ജോസ് കുന്നപ്പള്ളി, നിധിൻ ജോസ്, KK Anto തുടങ്ങിയ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഇന്ത്യൻ റിപ്പബ്ലിക്കിന്റെ 75-ാമത് വാർഷിക ദിനത്തിന്റെ ഭാഗമായി NCP Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ NCP ഭവനിൽ ജില്ലാ പ്രസിഡന്റ് മോളി ഫ്രാൻസിസ് പതാക ഉയർത്തി. സംസ്ഥാന നിർവാഹക സമിതി അംഗം വിശാലാക്ഷി മല്ലിശ്ശേരി, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മുഹമ്മദ് ഷാഫി, ജോൺ വട്ടക്കുഴി, ജില്ലാ നിർവാഹക സമിതി അംഗങ്ങളായ M Gireesan, PC Karappan, VR Pushpakaran, നിയോജകമണ്ഡലം പ്രസിഡന്റുമാരായ മോഹൻദാസ് എടക്കാടൻ, VM Hasan, Thrissur നിയോജകമണ്ഡലം ന്യൂനപക്ഷ വിഭാഗം പ്രസിഡന്റ് ഐഷ എന്നിവർ പങ്കെടുത്തു.
രാജ്യത്തിന്റെ 75ാമത് റിപ്പബ്ലിക് ദിനാചരണത്തോടനുബന്ധിച്ച് തൃശൂർ കോർപ്പറേഷനിൽ ബഹുമാനപ്പെട്ട മേയർ MK Varghese പതാക ഉയർത്തി. റിപ്പബ്ലിക് ദിന സന്ദേശവും നൽകി. ഡെപ്യൂട്ടി മേയർ ML Rossi, കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് കോർപ്പറേഷന് കീഴിലുള്ള ആനപ്പാറയിലെ സ്നേഹവീട്ടിലും മേയർ പതാക ഉയർത്തി. അവിടുത്തെ അന്തേവാസികൾക്ക് മധുരം വിതരണം ചെയ്യുകയും ചെയ്തു. അഖിലേന്ത്യാ വ്യാപകമായി ജില്ലാ കേന്ദ്രങ്ങളിൽ ട്രാക്ടർ വാഹന റാലി നടത്തി അഖിലേന്ത്യാ സംയുക്ത കിസാൻ മോർച്ച. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ രാജ്യത്തെ കർഷകർ ദുരിതമനുഭവിക്കുന്നു എന്നും അവരോടൊപ്പം നിന്നുകൊണ്ട് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ വിപുലമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കർഷക സമിതി പ്രതികരിച്ചു.
ഡൽഹി കർഷക പ്രക്ഷോഭത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ കർഷകരുമായി ഉണ്ടാക്കിയ കരാർ നടപ്പിലാക്കുക, മിനിമം സപ്പോർട്ട് പ്രൈസ് നടപ്പിലാക്കുക, ഡൽഹി കർഷക സമരത്തിൽ മരണപ്പെട്ട കർഷകരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകുക, ലഖിംപൂർ ഖേരി കൂട്ടക്കൊലക്കേസിൽ കേന്ദ്രമന്ത്രി അജയ് മിശ്രയെ പുറത്താക്കുക, കർഷക സമരത്തിന്റെ ഭാഗമായെടുത്ത കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സംയുക്ത കർഷക സമിതി ട്രാക്ടർ വാഹന റാലി സംഘടിപ്പിച്ചത്. സമരത്തിന്റെ ഭാഗമായാണ് തൃശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ മോട്ടോർ റാലി സംഘടിപ്പിച്ചത്. ശക്തൻ സ്റ്റാൻഡിൽ നിന്നും റാലി കേരള കർഷക സംഘം സംസ്ഥാന joint secretary AC Moideen MLA flag off ചെയ്തു. സമാപന സമ്മേളനം കിസാൻ സഭ ജില്ലാ സെക്രട്ടറി KV വസന്തകുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര സർക്കാർ ഭരണത്തിൽ കർഷകർ ബുദ്ധിമുട്ടുകയാണെന്നും കർഷകർക്ക് വേണ്ട ആവശ്യങ്ങൾ നിറവേറ്റണമെന്നും സംയുക്ത കർഷക സമിതി ആവശ്യപ്പെട്ടിരുന്നു. കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യമെമ്പാടും വിവിധ പ്രതിഷേധ പരിപാടികൾ നടത്താനും തീരുമാനമുണ്ട്. News desk G4U.
വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകളിലേക്ക് വീണ്ടും. കൂർക്കഞ്ചേരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ ഇന്ന് തൈപ്പൂയ മഹോത്സവം. വിവിധ ദേശക്കാർ അണിനിരത്തിയ വർണ്ണാഭമായ കാവടിയാഘോഷങ്ങളും പ്രകടനങ്ങളും പൂരവും കാണാൻ ജനലക്ഷങ്ങളാണ് കൂർക്കഞ്ചേരിയിലേക്ക് എത്തിയത്.
പാൽക്കാവടി, LED കാവടി, മയിൽപ്പീലിക്കാവടി, പൂക്കാവടി, വർണ്ണാഭമായ കാവടികൾ അണിനിരത്തി പ്രകടനങ്ങൾ കാഴ്ചവെച്ചു ദേശക്കാർ. അടിമുടി ഇത്തവണത്തെ പൂയം കളറാണ്. രാവിലെ പകൽക്കാവടി ആഘോഷം കഴിഞ്ഞ് 11 മണിയോടുകൂടി തിടമ്പേറ്റി. ഉച്ചയോടുകൂടി വിവിധ ദേശക്കാരുടെ എഴുന്നള്ളിപ്പ്. പിന്നെ രാത്രി പരിപാടികളുടെ ആഘോഷമായി. രാത്രിയിലെ പാഞ്ചാരി മേളവും രാത്രി കാവടിയും കൊണ്ട് പൂയനഗരി വർണ്ണാഭമായി. ശനിയാഴ്ച കൂട്ടിയെഴുന്നള്ളിപ്പുണ്ടാകും. ഞായർ രാവിലെ നടക്കുന്ന ആറാട്ടോടുകൂടി പൂയം സമാപിക്കും. കോവിഡ് ക്ഷീണമൊക്കെ മാറി ആർത്തുല്ലസിച്ച പൂയ മഹോത്സവം കൂടിയായി ഇത്തവണത്തെ തൈപ്പൂയ മഹോത്സവം. അപ്പോൾ സംഭവം കളറായി. News desk G4U.
ചേലക്കര സൂപ്പിപ്പടി സെന്ററിൽ നിയന്ത്രണം വിട്ട കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് പരിക്ക്. ചേലക്കര ഭാഗത്തു നിന്നും പഴയന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പെരുമ്പാവൂർ സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് എതിരെ വന്ന ഓട്ടോറിക്ഷയിലും പാതയോരത്ത് നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനങ്ങളിലും ഇടിച്ചത്. ഓട്ടോറിക്ഷ യാത്രക്കാരായ അമ്മയ്ക്കും മകൾക്കും സാരമായി പരിക്കേറ്റു. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാറിൽ യാത്ര ചെയ്തവർക്ക് സാരമായ പരിക്കുകളില്ല എന്നാണ് വിവരങ്ങൾ. അപകടത്തിൽ നിർത്തിയിട്ടിരുന്ന ഒരു ഇരുചക്രവാഹനം പൂർണ്ണമായും തകർന്നു. മറ്റു വാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് രാത്രി 11:30 വരെ 1 മുതൽ 1.4 മീറ്റർ വരെ ഉയരമുള്ള തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കുക. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളും ജാഗ്രതാ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈറിച്ച് തട്ടിപ്പ് കമ്പനിയാണെന്ന വിവരം ലഭിച്ചിട്ടും ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സുരേഷ് ഗോപി തട്ടിപ്പ് കമ്പനിയുടെ HROTTയുമായി സഹകരിച്ചതെന്ന് അനിൽ അക്കര ചോദിച്ചു. വിഷയത്തിൽ സുരേഷ് ഗോപി മറുപടി പറയണം. സുരേഷ് ഗോപിയുടെ പോസ്റ്റർ കണ്ട് ആയിരങ്ങളാണ് തട്ടിപ്പിനിരയായത്. എന്നാൽ സുരേഷ് ഗോപിക്ക് ഈ തട്ടിപ്പിൽ പങ്കുണ്ടെന്ന വാദം തനിക്കില്ലെന്നും എന്നാൽ ഈ കമ്പനി തട്ടിപ്പ് കമ്പനിയാണെന്ന് അദ്ദേഹത്തെ അറിയിച്ചിട്ടും ആരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് പോയത് എന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി മറുപടി പറയണമെന്നും അനിൽ അക്കര ആവശ്യപ്പെട്ടു. 10 വർഷത്തോളം നീണ്ട നിരോധനത്തിന് ശേഷം സംസ്ഥാനത്തെ നദികളിൽ നിന്ന് മണൽ വാരാൻ അനുമതി. റവന്യൂ സെക്രട്ടേറിയറ്റാണ് മണൽ വാരൽ നിരോധനം നീക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ 10 വർഷമായി സംസ്ഥാനത്തെ പുഴകളിൽ നിന്ന് മണൽ വാരൽ മുടങ്ങിക്കിടക്കുകയായിരുന്നു. മാർച്ച് മുതൽ അനുമതി നൽകും. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസൃതമായി 2001 Kerala Protection of River Banks and Regulation of Removal of Sands Act ഭേദഗതി ചെയ്താണ് മണൽ വാരൽ പുനരാരംഭിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. അതേസമയം എല്ലാ നദികളിൽ നിന്നും മണൽ വാരാൻ അനുമതിയുണ്ടാകുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. കേരളത്തിലെ നദികളിലെ സാൻഡ് ഓഡിറ്റ് പൂർത്തിയാക്കിയതിനു ശേഷം കേന്ദ്ര നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് തയ്യാറാക്കി അനുവദനീയമായ നദികളിൽ നിന്നും മാത്രം മണൽ വാരാൻ അനുമതി നൽകാനാണ് ആലോചന. വാർത്താ നേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. റിപ്പബ്ലിക് ദിനം വടക്കാഞ്ചേരിയിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. CPIയുടെ നേതൃത്വത്തിൽ പാർട്ടി മണ്ഡലം കമ്മിറ്റി ഓഫീസിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. മണ്ഡലം സെക്രട്ടറി EM Satheesan ദേശീയ പതാക ഉയർത്തി. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടങ്ങളിലൂടെ രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതേതരത്വവും സാമൂഹ്യനീതിയും പരമാധികാരവുമെല്ലാം ഉറപ്പു നൽകുന്ന മഹത്തായ ഭരണഘടന തന്നെയും തകർക്കാൻ ശ്രമിക്കുന്ന സമകാലിക ദുരന്ത സാഹചര്യത്തിൽ ഇന്ത്യയെ രക്ഷിക്കാനുള്ള ആഹ്വാനമാണ് ഈ റിപ്പബ്ലിക് ദിനം രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത് എന്ന് EM Satheesan പ്രസ്താവിച്ചു. ചടങ്ങിൽ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം MU Kabir വായിച്ച ഭരണഘടനയുടെ ആമുഖം പങ്കെടുത്തവർ ഏറ്റുചൊല്ലി. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം MR Somanarayanan, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം MA Velayudhan, Kerala മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറി ഷീല മോഹൻ, മണ്ഡലം കമ്മിറ്റി അംഗം PN Haridasan, KA Mahesh എന്നിവർ റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്ന് സംസാരിച്ചു. ദേശീയ ഗാനാലാപനത്തോടെയാണ് ചടങ്ങ് അവസാനിച്ചത്. റിപ്പബ്ലിക് ദിനം ഇന്ത്യൻ ജനത പോരാടി നേടിയ ഒരു സമരത്തിന്റെ അവകാശമാണ് എന്ന് KPCC president K Sudhakaran. ഓരോ റിപ്പബ്ലിക്കും കഴിയുമ്പോഴും രാജ്യത്തിന്റെ ചരിത്രം ലോക ചരിത്രത്തിന് മുൻപിൽ വിസ്മയമായി മാറുന്നത് അത്ഭുതത്തോടെ നോക്കിക്കാണുന്നവരാണ് നമ്മളെന്നും സുധാകരൻ പറഞ്ഞു. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ DCCയിൽ നടന്ന റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദേശ ശക്തികളോട് പോരാടി നേടിയതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്നും അത് നാൾക്കുനാൾ രാജ്യത്തെ ഓരോ പൗരനും വലിയ അഭിമാനമാണ് നൽകുന്നത് എന്നും സുധാകരൻ പറഞ്ഞു. DCC അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തിയാണ് തുടക്കം കുറിച്ചത്. DCC president Jose Valloor അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ doctor Niji Justin, Leelamma teacher, KH Usman Khan, CB Geetha തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതത്തെ നേരിടാനുള്ള കരുത്ത് നേടുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി K Radhakrishnan പറഞ്ഞു. ഈ വർഷം SSLC പരീക്ഷ എഴുതുന്ന ജില്ലയിലെ പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള 3 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ജില്ലയിൽ നടപ്പാക്കുന്ന സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടി വ്യത്യസ്ത മേഖലകളിൽ ഇടപെടുന്നുണ്ടെന്നും അതിന്റെ ഗുണം ജില്ലയിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ കാണുന്നുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ C രവീന്ദ്രനാഥിന്റെ ക്ലാസോടെയായിരുന്നു തുടക്കം. ജീവിതത്തിൽ എത്തിപ്പിടിക്കാവുന്ന ഏറ്റവും ഉയരത്തിൽ എത്താൻ കുട്ടികൾക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ പരിപാടികളുടെ coordinator TV Madanamohanan, assistant coordinator V Manoj, ചുമതലയുള്ള വിദ്യാഭ്യാസ officer Chalakudy AEO KV Ambili, EH Fahmida, PJ James, ഗോത്രസമേതം coordinator PB Sajeev തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. ഇന്ത്യയിലുടനീളമുള്ള എംപ്ലോയ്മെന്റുകളിലെ അപ്രന്റീസ്ഷിപ്പ് പ്ലേസ്മെന്റ് ഉദ്ഘാടനം ഫെബ്രുവരി 1-ന് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് മേയർ MK Varghese placement ഉദ്ഘാടനം നിർവഹിക്കും. അന്നേ ദിവസം വൈകിട്ട് 5 വരെ കൈലാസനാഥ വിദ്യാനികേതനിൽ നാറ്റ്സ് അപ്രന്റീസ്ഷിപ്പ് പ്ലേസ്മെന്റിനുള്ള ഇന്റർവ്യൂ നടക്കും. വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കീഴിൽ ഉൾപ്പെട്ട നാഷണൽ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് പദ്ധതി യോഗ്യരായ ബിരുദധാരികൾക്കും സാങ്കേതിക പരിജ്ഞാനം നേടിയ ഉദ്യോഗാർത്ഥികൾക്കുമുള്ള സ്കിൽ ഡെവലപ്മെന്റ് പദ്ധതിയാണ്. ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് അവരുടെ സൂക്ഷ്മ നൈപുണ്യശേഷി വികസനം, ജോലിയോടുള്ള സമീപനം, ആത്മാർത്ഥത, കമ്പനികളുടെ സ്വഭാവം എന്നിവ അടുത്തറിയുന്നതിനുള്ള അവസരം ലഭിക്കും. വാർത്താസമ്മേളനത്തിൽ NATS coordinator Mithun Murali, KVN administrator Sonu Varghese, അധ്യാപിക സൗമ്യ എസ് നായർ എന്നിവർ പങ്കെടുത്തു. ലഹരിമുക്ത കേരളത്തിന് മദ്യനിരോധന നിയമം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് മദ്യവിമോചന സമരസമിതി സംസ്ഥാന ജനറൽ കൺവീനർ EA ജോസഫിന്റെ നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിക്കുന്നു. ജനുവരി 30-ന് വൈകിട്ട് 5-ന് തൃശൂർ കുരിയച്ചിറ സെന്റ് തോമസ് സ്ട്രീറ്റിലെ ഗാന്ധി സ്ക്വയറിലാണ് ഉപവാസത്തിന് തുടക്കമാവുക എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മദ്യവിമോചന സമരസമിതി സംസ്ഥാന ചെയർമാൻ ടി ശരത് ചന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ജനുവരി 30 മുതൽ ഫെബ്രുവരി 3 വരെ 96 മണിക്കൂർ നടക്കുന്ന ഉപവാസത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വിവിധ മത, രാഷ്ട്രീയ, സാംസ്കാരിക നേതാക്കൾ സംബന്ധിക്കും. സമാപന ദിവസം മുൻമന്ത്രി VC Kabir ഉദ്ഘാടനം ചെയ്യും. 29-ന് വൈകിട്ട് 5-ന് തൃശൂർ തെക്കേ ഗോപുരനടയിൽ EA ജോസഫിന്റെ നേതൃത്വത്തിൽ തലമുണ്ഡനം ചെയ്ത് മദ്യനിരോധന നിയമം വരുന്നതുവരെ മുടിവെട്ടുകയോ താടിയും മീശയും വടിക്കുകയോ ചെയ്യുകയില്ലെന്നും ഉഗ്രശപഥം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ working chairperson KA Manjusha, Wilson Pandaravalappil, Paul Chevidan, EA Joseph എന്നിവർ പങ്കെടുത്തു. ധനലക്ഷ്മി ബാങ്ക് സ്റ്റാഫ് ഫെഡറേഷൻ രണ്ടാം ദേശീയ സമ്മേളനം തൃശൂരിൽ നടക്കും. NGO union ഹാളിലാണ് സമ്മേളനം നടക്കുക. 27-ന് രാവിലെ 10-ന് മന്ത്രി ഡോക്ടർ R Bindu സമ്മേളനം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. CITU സംസ്ഥാന വൈസ് പ്രസിഡന്റ് UP Joseph, BEFI ദേശീയ പ്രസിഡന്റ് SS Anil തുടങ്ങിയവർ സംസാരിക്കും. CTC അടിസ്ഥാനത്തിൽ നിയമനം ലഭിച്ചവരുടെ സംഘടനയാണ് ഇത്. നിശ്ചിത സേവന വേതന വ്യവസ്ഥകൾ ഇനിയും നടപ്പായിട്ടില്ലെന്ന് ഭാരവാഹികൾ പറഞ്ഞു. സമ്മേളനം ഇത്തരം വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും. വാർത്താസമ്മേളനത്തിൽ A Ziauddin, N Suresh, B Swarnakumar, KS Biswas, Prashanth തുടങ്ങിയവർ പങ്കെടുത്തു. മാടക്കത്തറ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന കേരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനം റവന്യൂ വകുപ്പ് മന്ത്രി K Rajan നിർവഹിച്ചു. 100 ഹെക്ടറിലാണ് രണ്ടാം വട്ട കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നത്. മൂല്യവർദ്ധിത കേര ഉൽപ്പന്നങ്ങളുടെ അനന്ത സാധ്യതകൾ കണ്ടെത്തുകയും വിപുലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാകണം രണ്ടാം കേരഗ്രാമം പദ്ധതി നടപ്പിലാക്കേണ്ടത് എന്ന് ഉദ്ഘാടന പ്രഭാഷണത്തിൽ മന്ത്രി പറഞ്ഞു. ഒന്നാം കേരഗ്രാമം പദ്ധതിയിൽ സംസ്ഥാനതലത്തിൽ ശ്രദ്ധയാകർഷിച്ച മാതൃകയായ പഞ്ചായത്താണ് മാടക്കത്തറ പഞ്ചായത്തെന്നും മന്ത്രി പറഞ്ഞു. മാടക്കത്തറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഒന്നാമത്തെ വീടായ ജെറോം അരീക്കാടിന്റെ കൃഷിയിടത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാ മോഹൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സണ്ണി ചെന്നിക്കര, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാവിത്രി സദാനന്ദൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
വീട്ടിലെത്തിച്ചേർന്ന് നമ്മുടെ കേരഗ്രാമത്തിന് ശേഷം രൂപീകൃതമായിട്ടുള്ള കേര വികസന ഏകോപന സമിതിയുടെ നേതൃത്വത്തിലുള്ള ഒരു നഴ്സറിക്ക് ഔപചാരികമായി ലൈസൻസ് നൽകിക്കൊണ്ടതിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. വളരെ സന്തോഷപൂർവ്വം പറയുകയാണ്, CPCRIയുടെ പുതിയ ഇനം തെങ്ങിൻ തൈകൾ.
G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news ഒന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യം ഇന്ന് 75-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ നിറവിൽ. രാജ്യത്തുടനീളം റിപ്പബ്ലിക് ദിനം ആഘോഷിച്ച് പൗരന്മാർ. രാജ്പഥിൽ രാഷ്ട്രപതിയുടെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷങ്ങൾ. ഭരണഘടനാ ദിനം ആഘോഷിച്ച് കേരളവും. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തൃശൂർ ജില്ലയിലും വിപുലമായ ആഘോഷങ്ങൾ. അഖിലേന്ത്യാ വ്യാപകമായി ട്രാക്ടർ റാലി സംഘടിപ്പിച്ച് സംയുക്ത കിസാൻ മോർച്ച. റാലി നടത്തുന്നത് കർഷകരോടുള്ള കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച്. സമരത്തിന്റെ ഭാഗമായി തൃശൂർ ജില്ലയിലും കിസാൻ മോർച്ചയുടെ പ്രതിഷേധ റാലി. ചേലക്കര സൂപ്പിപ്പടിയിൽ കാറും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് അപകടം. 2 പേർക്ക് പരിക്ക്. ഓട്ടോറിക്ഷ യാത്രക്കാരുടെ നില ഗുരുതരം. അപകടത്തിന്റെ ആഘാതത്തിൽ മറ്റു വാഹനങ്ങൾക്കും കേടുപാടുകൾ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.